ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇതൊക്കെ അറിഞ്ഞാൽ ഹിന്ദി ഈസിയായി സംസാരിക്കാം. എന്താണെന്നല്ലേ, ഹിന്ദിയിൽ നിന്ന് ചെറിയ വാക്കിൽ നിന്നാണ് വലിയ വലിയ സെൻറ്റൻസുകൾ അവയുടെ അർത്ഥങ്ങളും ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിന്ന് ആ ചെറിയ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി പഠിക്കാം. ആ, വാ, ആവോ, വരൂ, ആയിയേ, വന്നാലും. ജാ, പോ, ജാവോ, പോകൂ, ജായിയേ, പോയാലും. പട് വായിക്ക്, പഠോ വായിക്കൂ, പഠിയേ വായിച്ചാലും. സീക്ക് പഠിക്ക്, സീക്കോ പഠിക്കൂ, സീക്കിയേ പഠിച്ചാലും. ഗേൽ കളിക്ക്, ഗേലോ കളിക്കൂ, ഗേലിയേ കളിച്ചാലും. പി കുടിക്ക്, പിയോ കുടിക്കൂ, പീജിയേ കുടിച്ചാലും. കാ കഴിക്ക്, കാവോ കഴിക്കൂ, കായിയേ കഴിച്ചാലും. സോ ഉറങ്ങ്, സോ ഓ ഉറങ്ങൂ, സോയിയേ ഉറങ്ങിയാലും. ബൈറ്റ് ഇരിക്ക്, ബൈട്ടോ ഇരിക്കൂ, ബൈട്ടിയേ ഇരുന്നാലും. ബോൽ പറയ്, ബോലോ പറയൂ, ബോലിയേ പറഞ്ഞാലും. ചൽ നടക്ക്, ചലോ നടക്കൂ, ചലിയേ നടന്നാലും. രഖ് വെക്ക്, രക്കോ വെക്കൂ, രക്കിയേ വെച്ചാലും. കർ ചെയ്യ്, കരോ ചെയ്യൂ, കീജിയേ ചെയ്താലും. മനസ്സിലായാലും ഇന്നത്തെ വാക്കുകളും അവയുടെ അർത്ഥങ്ങളും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.